ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിലുള്ള ശ്രീ ശ്രീ രാമവർമ്മ മഹാരാജാവിൻ്റെ പ്രതിമയ്ക്ക് സമീപമാണ്. തൃപ്പൂണിത്തുറ രാജ്യഭരണത്തിൻ്റെ ഒരു സ്ഥിര കേന്ദ്രമായിട്ട് സ്ഥിതി ചെയ്തിരുന്ന ഒരു ദേശമാണ്. കൊച്ചി രാജ്യത്തെ വളരെ നാൾ ഭരിച്ചിരുന്ന പല രാജാക്കന്മാരും തൃപ്പൂണിത്തുറയിലാണ് അവരുടെ രാജ്യഭരണം നടത്തിയിരുന്നത്. തൃപ്പൂണിത്തുറയിൽ തന്നെയാണ് ഹിൽ പാലസ് മ്യൂസിയം ഉള്ളത്. രാജാവിൻ്റെ ഒരു കൊട്ടാരമാണ് ഇപ്പോൾ മ്യൂസിയമായി മാറ്റിയിട്ടുള്ളത്. രാജഭരണത്തിൻ്റെ പല പ്രതാപകാലത്തെ സൃഷ്ടികളും നമുക്ക് തൃപ്പൂണിത്തുറയിൽ കാണാൻ കഴിയും. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് നേരെ പടിഞ്ഞാറോട്ട് നടക്കുമ്പോൾ ഈ വഴി ചെന്ന് ചേരുന്നത് ശ്രീ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. കൊച്ചി രാജവംശം സ്ഥാപിച്ചത് തന്നെയാണ് ഈ ക്ഷേത്രവും. അങ്ങകലെ ഉയരത്തിൽ കാണുന്നത് മണിമാളികയാണ്. ഓരോ മണിക്കൂറിലും ഇടവിട്ട് മണിയടിച്ച് ജനങ്ങളെ സമയം അറിയിച്ചിരുന്ന ഒരു മണിമാളിക. ഇതും രാജാവിൻ്റെ കാലത്ത് രാജാവ് സ്ഥാപിച്ചത് തന്നെയാണ്. ഈ മണിമാളികയുടെ പ്രത്യേകത, ഓരോ മണിക്കൂറിലും മണിയടിക്കുന്നതോടൊപ്പം തന്നെ ആ മണിമാളികയുടെ ജനാല തുറന്ന് ഒരു പപ്പറ്റ് പുറത്തേക്ക് വന്ന് നോക്കുന്നതായിട്ട് കാണാം. ഇപ്പോഴത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പപ്പറ്റിനെ കാണാൻ കഴിയും, പക്ഷെ മണിക്കൂറിൽ ഇടവിട്ടുള്ള മണിനാദമൊന്നും കേൾക്കാനില്ല. ഒരു പക്ഷേ എന്തെങ്കിലും ചെറിയ തകരാറായിരിക്കാം. നമ്മുടെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ പഴയ കാലം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനങ്ങനെ നടന്ന് ശ്രീ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തി. വളരെ വലിയൊരു ക്ഷേത്രം തന്നെയാണ് ശ്രീ പൂർണ്ണത്രയേശ ക്ഷേത്രം. മഹാരാജാവിൻ്റെ കാലത്ത് മഹാരാജാവ് സ്ഥാപിച്ച ഈ ക്ഷേത്രത്തിൽ അനേകം ഐതിഹ്യങ്ങളുണ്ട്. വിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആനകളോടുള്ള വിഷ്ണു ഭഗവാന്റെ കമ്പം കാരണം ഇവിടെ ഉത്സവത്തിന് നാൽപ്പത് ആനകൾ വരെ ഉത്സവത്തിന് അണിനിരക്കാറുണ്ട്. വളരെ ചൂടേറിയ ഒരു ദിവസമാണിന്ന്. മെയ് മാസം മുപ്പതാം തീയതി, അതായത് സാധാരണഗതിയിൽ മഴക്കാലം തുടങ്ങേണ്ട കാലം അതിക്രമിച്ച ഈ കാലഘട്ടത്തിൽ ഞാൻ കുട ചൂടിക്കൊണ്ടാണ് നടക്കുന്നത്. ഈ ശ്രീ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൻ്റെ സൈഡ് വഴിയിലൂടെ അല്പം നടന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുത്തൻ ബംഗ്ലാവ് ക്ഷേത്രമുണ്ട്. അതും വളരെ പുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ഹിൽ പാലസ് കൊട്ടാരം നിർമ്മിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ഒരു കൊട്ടാരമാണ് പുത്തൻ ബംഗ്ലാവ്. അവിടെ ഒരു കൊട്ടാരം പണിയും രാജാവ് അവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. മിഥുന മാസത്തിൽ തിപ്പട്ട തമ്പുരാൻ എന്ന തമ്പുരാനാണ് ഈ കൊട്ടാരം ഇവിടെ പണി കഴിപ്പിച്ചത്. ഇത് ഹിൽ പാലസ് കൊട്ടാരം പണിയുന്നതിന് മുൻപാണെന്ന് ഓർക്കണം. ഇപ്പോൾ ഈ കൊട്ടാരം ദ്രവിച്ച് മണ്ണോടടിഞ്ഞ ഒരു അവസ്ഥയിലാണ്. കേരള ഗവൺമെൻറ് പുരാവസ്തു വകുപ്പിന് ഇത് കൈമാറിയെങ്കിലും അവർ യഥാകാലം യഥാവിധി ഇത് സംരക്ഷിക്കാത്തതിനാൽ എല്ലാം മണ്ണോട് മണ്ണ് ചേർന്ന ഒരവസ്ഥയിലാണ്. കുറേ നാൾ ഇത് ഒരു സംഗീത കോളേജിൻ്റെ ക്യാമ്പസായിട്ടും പ്രവർത്തിച്ചിരുന്നതാണ്. കാലകാലങ്ങളിലുള്ള സംരക്ഷണം ലഭിക്കാത്തത് മൂലം വളരെ വലിയൊരു കൊട്ടാരത്തിൻ്റെ ചരിത്രമാണ് വിസ്മൃതിയിലാണ്ടുപോയത്. പലപ്പോഴും ഇത്തരം പൈതൃകങ്ങൾ സംരക്ഷിക്കാനാവാതെ മണ്ണോട് മണ്ണടിഞ്ഞു പോകുന്ന പല ചരിത്രങ്ങളും നമ്മുടെ കേരളത്തിൽ മാത്രമാണ് നടക്കുക. മറ്റു രാജ്യങ്ങളിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഇത് ഇങ്ങനെ നടക്കില്ല. വിദേശങ്ങളിലെല്ലാം ഈ പൈതൃകങ്ങളായിട്ടുള്ള സമ്പത്തിനെ അവർ എത്രമാത്രം കരുതലോടെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് അവിടുത്തെ ഓരോ പൈതൃക മ്യൂസിയങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ശ്രീ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ വലിയ വാതിലും അതിനോട് ചേർന്നുള്ള ഭാഗങ്ങളുമാണ്.
പുത്തൻ ബംഗ്ലാവ് ക്ഷേത്രം കാലത്ത് എട്ടരയോടുകൂടി നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് അഞ്ചരയ്ക്കാണ് തുറക്കുക. അത് കാരണം കൊണ്ട് എനിക്ക് ആ ക്ഷേത്രം കാണാനുള്ള അവസരം കിട്ടിയില്ല. കാരണം ക്ഷേത്രം തുറക്കുന്ന സമയം വരെ കാത്തു നിന്നാൽ എനിക്ക് മടങ്ങി എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള സമയം വളരെ അതിക്രമിക്കുമെന്നതിനാൽ ഞാൻ അത് കാണാതെ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കുറച്ച് സമയം ചിലവിട്ടതിന് ശേഷം മടങ്ങിപ്പോകുവാൻ ഒരുങ്ങുകയാണ്. ഇനിയൊരു ദിവസം പുത്തൻ ബംഗ്ലാവിൻ്റെ വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. തൽക്കാലം ഞാൻ തൃപ്പൂണിത്തുറ ദേശത്തോട് വിട പറയുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.